പോലീസായതിന്റെ അഹങ്കാരം എന്നോട് കാണിക്കുന്നോടോ നായേ? ഞങ്ങൾക്കിവിടെ ചോദിക്കാനും പറയാനും ആരുമില്ലെന്ന് വിചാരിച്ചോ? ദേഹത്ത് തൊട്ട വിവരം അറിയും, പറഞ്ഞേക്കാം.
നഗരത്തിലെ തിരക്കേറിയ ചന്തയിലേക്ക് ഒരു സാധാരണക്കാരിയെപ്പോലെ അഞ്ജലി നായർ IPS തന്റെ ആദ്യ ചുവട് വെച്ചുകൊണ്ടാണ് ആ പ്രഭാതം ആരംഭിച്ചത്. തന്റെ പദവിയുടെ ഗാംഭീര്യമോ പൈലറ്റ് വാഹനങ്ങളുടെ സൈറൺ ശബ്ദങ്ങളോ ഇല്ലാതെ തികച്ചും ലളിതമായ ഒരു കോട്ടൺ ചുരിദാർ ധരിച്ച് മുടി ഒതുക്കിക്കെട്ടി അവൾ ആ ജനക്കൂട്ടത്തിനിടയിലേക്കിറങ്ങി. ചന്തയിലെ തിരക്ക് അപ്പോഴേക്കും അതിന്റെ ഉച്ചസ്ഥായിയിലായിരുന്നു. അഞ്ജലി മെല്ലെ നടന്നു നീങ്ങി. ഓരോ മുഖങ്ങളിലും അവൾ ആഴത്തിൽ നോക്കി. ജീവിതത്തിന്റെ രണ്ടറ്റവും മുട്ടിക്കാൻ കഷ്ടപ്പെടുന്ന സാധാരണക്കാരായ മനുഷ്യർ. സിസ്റ്റത്തിന്റെ ഭാഗമായിരുന്നിട്ടും ആ സിസ്റ്റം സാധാരണക്കാർക്ക് നൽകുന്ന സുരക്ഷ എത്രത്തോളമുണ്ടെന്ന് നേരിട്ടനുഭവിക്കുകയായിരുന്നു IPS ഓഫീസറായ അഞ്ജലിയുടെ ലക്ഷ്യം. നടന്നു നീങ്ങുന്നതിനിടയിലാണ് റോഡരികിലെ ഒരു ചെറിയ തട്ടുകട അഞ്ജലിയുടെ ശ്രദ്ധയിൽപ്പെട്ടത്. ആ കൊച്ചു തട്ടിൽ രാഘവൻ എന്ന ചേട്ടൻ വളരെ ആവേശത്തോടെ പാനിപൂരിയും സമോസയും വിൽക്കുകയാണ്. അദ്ദേഹത്തിന്റെ നെറ്റിയിൽ വിയർപ്പ് തുള്ളികൾ തിളങ്ങുന്നുണ്ടായിരുന്നു. എങ്കിലും ഓരോ ഉപഭോക്താവിനും ഭക്ഷണം നൽകുമ്പോൾ ആ മുഖത്ത് വിരിയുന്ന പുഞ്ചിരിയിൽ ഒരു പ്രത്യേക സംതൃപ്തിയുണ്ടായിരുന്നു. അഞ്ജലി കടയുടെ അടുത്തു ചെന്ന് നിന്നു. "ഏട്ടാ, ഒരു പ്ലേറ്റ് പാനിപൂരി തരുമോ?" അവൾ ചോദിച്ചു. രാഘവനേട്ടൻ തന്റെ മുണ്ടിന്റെ അറ്റത്ത് കൈകൾ തുടച്ച് പുഞ്ചിരിയോടെ ചോദിച്ചു, "തീർച്ചയായും മോളെ, നല്ല എരിവ് വേണോ അതോ കുറച്ച് മധുരം ചേർക്കണോ?" അഞ്ജലി പറഞ്ഞു, "നല്ല എരിവ് തന്നെ എടുത്തോളൂ." അദ്ദേഹം ഓരോ പാനിപൂരിയും അതീവ ശ്രദ്ധയോടെ തയ്യാറാക്കി അവൾക്ക് നൽകി. തന്റെ മകളെ പഠിപ്പിക്കാൻ കഷ്ടപ്പെടുന്ന ആ മനുഷ്യൻ ഓരോ പൈസയും എത്രത്തോളം അധ്വാനിച്ചാണ് സമ്പാദിക്കുന്നതെന്ന് ആ നിമിഷം അഞ്ജലി തിരിച്ചറിഞ്ഞു. പെട്ടെന്ന് ആ പ്രദേശം നിശബ്ദമായി. ആളുകൾക്കിടയിൽ ഒരു ഭയം പടരുന്നത് അഞ്ജലി പെട്ടെന്ന് തിരിച്ചറിഞ്ഞു. രണ്ട് ബുള്ളറ്റ് ബൈക്കുകൾ ഇരച്ചു വന്നുകൊണ്ട് ആ തട്ടുകടച്ചു മുന്നിൽ നിന്നു. ബൈക്കിൽ നിന്നിറങ്ങിയത് ഇൻസ്പെക്ടർ വിശ്വംഭരനും സംഘവുമായിരുന്നു. യൂണിഫോമിന്റെ ഗമയിൽ വിശ്വംഭരൻ തന്റെ മീശ പിരിച്ചുകൊണ്ട് രാഘവനേട്ടനെ തുറിച്ചു നോക്കി. "എട രാഘവ നായേ, നിന്റെ ഈ നശിച്ച ഉന്തുവണ്ടി ഇന്നും ഇവിടെ കൊണ്ടുവന്നിട്ടോ? റോഡരികിൽ കച്ചവടം ചെയ്യരുത് എന്ന് എത്ര വട്ടം നിന്നോട് പറയണം? നിനക്കൊക്കെ വിവരമില്ലടാ പുല്ലേ." വിശ്വംഭരന്റെ ഗർജനം കേട്ട് രാഘവനേട്ടൻ കൈകൂപ്പി വിതുമ്പലോടെ പറഞ്ഞു, "സാറേ, പാവപ്പെട്ടവനാണ്, കുട്ടികളെ വളർത്തണം, ആർക്കും ബുദ്ധിമുട്ടില്ലാതെ വശത്താണ് നിൽക്കുന്നത്, ദയവായി ഒന്ന് ക്ഷമിക്കണം." വിശ്വംഭരൻ പരിഹാസത്തോടെ അട്ടഹസിച്ചു, "എട കള്ളക്കിളവാ, നീ എന്നെ നിയമം പഠിപ്പിക്കാൻ നോക്കണ്ട. ഈ ആഴ്ചത്തെ വിഹിതമെവിടെ? കച്ചവടം ഉഷാറാണല്ലോ, അപ്പോൾ കമ്മീഷനും കൂടണം." രാഘവനേട്ടൻ കരഞ്ഞുകൊണ്ട് പറഞ്ഞു, "ഇന്ന് കച്ചവടം തുടങ്ങിയിട്ടേയുള്ളൂ സാറേ, വൈകുന്നേരം സ്റ്റേഷനിലെത്തിക്കാം." പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നിങ്ങൾ ഈ കഥ ആസ്വദിക്കുന്നുണ്ടെങ്കിൽ ദയവായി ഞങ്ങളുടെ ഈ പരിശ്രമങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ സബ്സ്ക്രൈബ് ചെയ്യുക. ഇത് ഞങ്ങൾക്ക് വലിയൊരു പിന്തുണയാണ്. അഴിമതി സമൂഹത്തിനു മുന്നിൽ കൊണ്ടുവരാൻ പ്രചോദനം നൽകുന്ന ഇത്തരം kadhakal തുടർന്നും നൽകാൻ നിങ്ങളുടെ സപ്പോർട്ട് ആവശ്യമാണ്.
വിശ്വംഭരന്റെ ദേഷ്യം നിയന്ത്രണാതീതമായി. അയാൾ കൂടെയുണ്ടായിരുന്ന കോൺസ്റ്റബിൾ ഷാജിയോട് ആംഗ്യം കാണിച്ചു. ഷാജി ഒട്ടും ദയയില്ലാതെ തട്ടുകടയിലെ പാത്രങ്ങൾ തട്ടിത്തെറിപ്പിച്ചു. പാനിപൂരിയും മസാലയും വെള്ളവും എല്ലാം റോഡിലെ ചെളിയിൽ കലർന്നു. അടുത്ത നിമിഷം വിശ്വംഭരൻ ആ തട്ടുകട ആഞ്ഞു ചവിട്ടി മറിച്ചിട്ടു. പന്ന എന്നെ കാത്തിരിപ്പിക്കാൻ നോക്കുന്നോടാ എന്നലറിക്കൊണ്ട് അയാൾ രാഘവനേട്ടന്റെ അധ്വാനത്തെ ചെളിയിൽ ചവിട്ടി മെതിച്ചു. അഞ്ജലിക്കിനി മിണ്ടാതിരിക്കാൻ കഴിഞ്ഞില്ല. അവൾ മുന്നോട്ട് വന്ന് വിശ്വംഭരനോട് പറഞ്ഞു, നിങ്ങൾ എന്താണ് ചെയ്യുന്നത്? ഒരു പാവപ്പെട്ടവന്റെ അന്നം മുട്ടിക്കാൻ നിങ്ങൾക്ക് ആരാണ് അധികാരം നൽകിയത്? നീയൊരു പോലീസുകാരനാണോ അതോ വെറും ഗുണ്ടയാണോ? വിശ്വംഭരൻ അമ്പരന്നു. ഒരു സാധാരണ പെൺകുട്ടി തന്നെ നീ എന്ന് വിളിച്ച് ചോദ്യം ചെയ്യുന്നുവോ? അയാൾ അവളെ പുച്ഛത്തോടെ നോക്കി. സാറേ എന്ന് വിളിക്കടി മറ്റേ മോളെ. നീ ആരെയാടി നിയമം പഠിപ്പിക്കാൻ വരുന്നത്? നാവ് പിഴുത് കയ്യിൽ തരും ഞാൻ. നീ നിന്റെ പണി നോക്കി പോടി. ഞാൻ ഈ രാജ്യത്തെ ഒരു പൗരനാണ്. യൂണിഫോം ഇട്ടാൽ എന്തും ചെയ്യാമെന്ന് വിചാരിച്ചോ താൻ? അഞ്ജലി വീണ്ടും ചോദിച്ചു. ദേഷ്യം സഹിക്കാനാവാതെ വിശ്വംഭരൻ അലറി, നിനക്ക് കൂടുതൽ അറിവുണ്ടല്ലടി. അടുത്ത നിമിഷം വിശ്വംഭരൻ അഞ്ജലിയുടെ കരണത്തിൽ ആഞ്ഞടിച്ചു. അടിയുടെ ശബ്ദം ചന്തയിലാകെ മുഴങ്ങി. അവൾ വേച്ചുപോയി. അവളുടെ കവിളിൽ 5 വിരലുകൾ ചുവന്നു തടിച്ചു. ആരും പ്രതികരിച്ചില്ല. കാരണം പോലീസിനെ അത്രമേൽ ഭയമായിരുന്നു. വിശ്വംഭരൻ അഹങ്കാരത്തോടെ പറഞ്ഞു, ഇനി ഇവളെ വണ്ടിയിൽ കയറ്റൂ. സ്റ്റേഷനിൽ ചെന്നിട്ട് നമുക്ക് നന്നായിട്ട് ഇവളെ നിയമം പഠിപ്പിച്ചു കൊടുക്കാം. അഞ്ജലിയെ അവർ ബലം പ്രയോഗിച്ച് ജീപ്പിൽ കയറ്റി സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി. സ്റ്റേഷനിലെത്തിയ ഉടനെ അവളെ ലോക്കപ്പിൽ തള്ളിയിട്ടു. അവിടെ ദുർഗന്ധം വമിക്കുന്ന അന്തരീക്ഷത്തിൽ ലക്ഷ്മിയമ്മ എന്നും ശ്രുതി എന്നും പേരുള്ള രണ്ട് നിരപരാധികളായ സ്ത്രീകളുണ്ടായിരുന്നു. പണവും സ്വാധീനവുമുള്ളവർക്ക് വേണ്ടി പോലീസ് എങ്ങനെയാണ് പാവങ്ങളെ പീഡിപ്പിക്കുന്നതെന്ന് അഞ്ജലി അവിടെ നേരിട്ട് അനുഭവിക്കുകയായിരുന്നു. IPS ഓഫീസറായ അഞ്ജലിയുടെ ലക്ഷ്യം. രാത്രി വിശ്വംഭരൻ ലോക്കപ്പിനടുത്ത് വന്ന് ഒരു കടലാസിൽ ഒപ്പിടാൻ അവളെ ഭീഷണിപ്പെടുത്തി. ഒപ്പിടടി നായെ, ഇല്ലെങ്കിൽ ലോക്കപ്പിൽ നിന്റെ എല്ല് ഞാൻ ഉടയ്ക്കും. എന്നാൽ അഞ്ജലി വഴങ്ങിയില്ല. അവൾ ശാന്തതയോടെ വിശ്വംഭരന്റെ കണ്ണുകളിലേക്ക് നോക്കി പറഞ്ഞു, ഇൻസ്പെക്ടർ, നിങ്ങൾ വലിയൊരു ദുരന്തത്തെയാണ് ക്ഷണിച്ചു വരുത്തിയിരിക്കുന്നത്. ഇതിന് വലിയ വില കൊടുക്കേണ്ടിവരും. വിശ്വംഭരൻ അത് കേട്ട് പൊട്ടിച്ചിരിച്ചു. അയാൾ അവളെ ഒരു ഇരുട്ടറയിലേക്ക് മാറ്റി മാനസികമായി പീഡിപ്പിക്കാൻ ശ്രമിച്ചു. പിറ്റേന്ന് രാവിലെ നഗരത്തിലെ പ്രമുഖ ചാനൽ റിപ്പോർട്ടറായ സ്നേഹ സ്റ്റേഷനിലെത്തി. ചന്തയിൽ നടന്ന കാര്യങ്ങൾ ആരോ സ്നേഹയെ അറിയിച്ചിരുന്നു. മീഡിയ വരുന്നത് കണ്ടപ്പോൾ വിശ്വംഭരൻ അല്പം പരിഭ്രമിച്ചു. അയാൾ പെട്ടെന്ന് അഞ്ജലിയെ ജാമ്യത്തിൽ വിടാൻ തീരുമാനിച്ചു. പുറത്തിറങ്ങിയ അഞ്ജലി വിശ്വംഭരന്റെ നേരെ തിരിഞ്ഞു. അവളുടെ ശാന്തത വിശ്വംഭരനെ ഭയപ്പെടുത്തി. അവൾ തന്റെ കയ്യിലുണ്ടായിരുന്ന ചെറിയ ഫോണെടുത്ത് സിറ്റി പോലീസ് കമ്മീഷണറെ വിളിച്ചു. ഫോൺ സ്പീക്കറിലിട്ടപ്പോൾ കമ്മീഷണറുടെ ശബ്ദം എല്ലാവരും കേട്ടു. മാഡം അഞ്ജലി നായർ IPS, നിങ്ങൾ എവിടെയാണ്? രാവിലെ മുതൽ നിങ്ങളെ ഓഫീസിൽ കാണാത്തതുകൊണ്ട് അന്വേഷിക്കുകയായിരുന്നു. വിശ്വംഭരനും കൂടെയുള്ളവരും ഞെട്ടിപ്പോയി. വിശ്വംഭരന്റെ കയ്യിലുണ്ടായിരുന്ന ലാത്തി തറയിൽ വീണു. അഞ്ജലി ശാന്തമായി പറഞ്ഞു, കമ്മീഷണർ സാർ, ഞാൻ ശിവാജി നഗർ സ്റ്റേഷനിലാണ്. നിങ്ങളുടെ ഇൻസ്പെക്ടർ വിശ്വംഭരൻ ഇന്നലെ എന്നെ മർദ്ദിച്ചു, ലോക്കപ്പിലിട്ടു. ഇവിടെ നടക്കുന്നത് വലിയൊരു അഴിമതിയാണ്. ഉടൻ തന്നെ SPയെയും വിജിലൻസ് സംഘത്തെയും കൂട്ടി ഇങ്ങോട്ട് വരിക.
സൈറൺ മുഴക്കി സ്റ്റേഷൻ അങ്കണത്തിലേക്ക് പാഞ്ഞെത്തിയ വാഹനങ്ങളിൽ നിന്നും സിറ്റി പോലീസ് കമ്മീഷണറും എസ്പിയും മറ്റുന്നത ഉദ്യോഗസ്ഥരും പരിഭ്രമത്തോടെ ഇറങ്ങി. സ്റ്റേഷനകത്തേക്ക് ഓടിക്കയറിയ അവർ കണ്ട കാഴ്ച അവരെ സ്തബ്ധരാക്കി. തങ്ങളുടെ ഡിപ്പാർട്ട്മെന്റിലെ ഏറ്റവും കരുത്തുറ്റ ഓഫീസറായ അഞ്ജലി നായർ IPS മുഷിഞ്ഞ വസ്ത്രങ്ങളുമായി, കവിളിൽ നീലിച്ച പാടുകളുമായി അവിടെ നിൽക്കുന്നു. കമ്മീഷണറെ കണ്ടതും ഇൻസ്പെക്ടർ വിശ്വംഭരൻ സ്തംഭിച്ചുപോയി. അയാൾ അറിയാതെ തന്നെ കയ്യിലിരുന്ന ലാത്തി തറയിൽ വീണു. SP അഞ്ജലിയെ നോക്കി സല്യൂട്ട് ചെയ്തപ്പോൾ വിശ്വംഭരന്റെ ഉള്ളിലെ ഗർവം ആ നിമിഷം ഭയത്തിനു വഴിമാറി. അഞ്ജലി കമ്മീഷണറുടെ നേരെ തിരിഞ്ഞു. അവളുടെ കണ്ണുകളിൽ ദേഷ്യത്തേക്കാളുപരി സിസ്റ്റത്തിന്റെ പരാജയത്തോടുള്ള അമർഷമായിരുന്നു. സർ, അവളുടെ ശബ്ദം സ്റ്റേഷനിലെ ഓരോ കോണിലും തട്ടി പ്രതിധ്വനിച്ചു. നിങ്ങൾ ഈ നിൽക്കുന്ന യൂണിഫോമിന് എത്രത്തോളം പവിത്രതയുണ്ടെന്ന് ഈ ഇൻസ്പെക്ടർക്കും സംഘത്തിനും അറിയാമോ? ഇന്നലെ രാവിലെ ഞാൻ ചാല മാർക്കറ്റിലെത്തിയത് എന്റെ പദവിയുടെ ഗമ കാണിക്കാനല്ല, മറിച്ചെന്റെ നാട്ടിലെ സാധാരണക്കാർ ഈ സിസ്റ്റത്തെ എങ്ങനെയാണ് അഭിമുഖീകരിക്കുന്നതെന്ന് നേരിട്ട് ബോധ്യപ്പെടാനാണ്. പക്ഷേ എനിക്ക് കാണാൻ കഴിഞ്ഞത് അധികാരത്തിന്റെ തണലിൽ നിൽക്കുന്ന ചിലരുടെ അഴിഞ്ഞാട്ടമാണ്. അവൾ വിശ്വംഭരന്റെ നേരെ വിരൽ ചൂണ്ടി തുടർന്നു. രാഘവനേട്ടൻ എന്ന ഒരു പാവം മനുഷ്യൻ തന്റെ കുടുംബം പുലർത്താൻ റോഡരികിൽ പാനിപൂരി വിൽക്കുകയായിരുന്നു. സർ, അയാൾ ഒരു നിയമലംഘനവും നടത്തിയിട്ടില്ല. ആർക്കും തടസ്സമില്ലാതെ ഒരു വശത്തു നിന്ന അയാളുടെ തട്ടുകട ഈ ഇൻസ്പെക്ടർ വന്ന് ചവിട്ടി മറിച്ചു. ചവിട്ടി മറിക്കുക മാത്രമല്ല, ആ പാവം മനുഷ്യൻ തന്റെ മകളുടെ പഠനത്തിനായി വിയർപ്പൊഴുക്കിയുണ്ടാക്കിയ ഭക്ഷണം മുഴുവൻ ഇയാൾ ചെളിയിൽ ചവിട്ടി മെതിച്ചു. ഒരു പൗരൻ എന്ന നിലയിൽ ഞാനത് ചോദ്യം ചെയ്തു. അതെന്റെ കടമയായിരുന്നു. പക്ഷേ ആ ചോദ്യത്തിന് ഇയാൾ മറുപടി നൽകിയത് അങ്ങേയറ്റം മോശമായ വാക്കുകൾ കൊണ്ടും എന്റെ കവിളത്ത് തന്ന ആഞ്ഞടിയുമാണ്. സർ, ഒരു സ്ത്രീയെ പൊതുമധ്യത്തിൽ അപമാനിക്കാൻ ഇയാൾക്കാരാണ് അധികാരം നൽകിയത്? അഞ്ജലിയുടെ ശബ്ദം കൂടുതൽ ദൃഢമായി. എന്നെ ഒരു കുറ്റവാളിയെ എന്ന പോലെ വലിച്ചിഴച്ചാണിവർ ജീപ്പിൽ കയറ്റിയത്. സ്റ്റേഷനിലെത്തിയപ്പോൾ നേരിട്ടത് അതിലും ഭീകരമായ അവസ്ഥയാണ്. ലോക്കപ്പിലേക്ക് എന്നെ തള്ളിയിടുമ്പോൾ ഒരു സ്ത്രീ എന്ന പരിഗണന പോലും എനിക്ക് നൽകിയില്ല. സാർ, ഒരു രാത്രി മുഴുവൻ ഒരു കൊടും കുറ്റവാളിയെ പോലെ എന്നെ ഈ ലോക്കപ്പിലിട്ടു. കുടിക്കാൻ വെള്ളം ചോദിച്ചപ്പോൾ പരിഹാസമായിരുന്നു മറുപടി. കള്ളക്കേസിൽ ഒപ്പിടാൻ പറഞ്ഞെന്നെ ഇരുട്ടറയിലിട്ട് മാനസികമായി പീഡിപ്പിക്കാൻ ശ്രമിച്ചു. സാർ, ഞാനൊരു IPS officer ആയതുകൊണ്ട് എനിക്കിന്നിത് നിങ്ങളോട് പറയാൻ കഴിയുന്നുണ്ട്. പക്ഷേ ഈ ലോക്കപ്പിനുള്ളിൽ കിടക്കുന്ന ലക്ഷ്മി അമ്മയെയും ശ്രുതിയെയും പോലുള്ള പാവം സ്ത്രീകളുടെ അവസ്ഥയെന്താണ്? അവരുടെ വായ മൂടിക്കെട്ടാൻ ഈ ഉദ്യോഗസ്ഥർക്ക് എത്ര എളുപ്പമാണ്. വിശ്വംഭരൻ വിറയ്ക്കുന്ന കൈകളോടെ അഞ്ജലിയുടെ അടുത്തു ചെന്നു. മാഡം, ക്ഷമിക്കണം, എനിക്ക് പറ്റിപ്പോയതാണ്. മാഡമാണെന്നറിഞ്ഞില്ല. അഞ്ജലി ശാന്തമായി അയാളെ നോക്കി.
മാഡമാണെന്നറിഞ്ഞില്ല എന്നതാണോ തന്റെ ന്യായം? അപ്പോൾ ഒരു സാധാരണ സ്ത്രീയായാൽ തനിക്ക് എന്തും ചെയ്യാമെന്നാണോ താൻ ന്യായം വെക്കുന്നത്? താൻ ഈ യൂണിഫോം ധരിക്കുന്നത് പാവപ്പെട്ടവന്റെ നെഞ്ചത്ത് കയറാനല്ല വിശ്വംഭരൻ, അവരെ സംരക്ഷിക്കാനാണ്. നീതി നടപ്പിലാക്കേണ്ട കസേരയിലിരുന്ന് നീതികേട് കാണിക്കുന്ന തന്നെയൊക്കെ ഈ പദവിയിൽ തുടരാൻ അനുവദിക്കുന്നത് നാണക്കേടാണ്. അഞ്ജലി കമ്മീഷണറുടെ നേരെ തിരിഞ്ഞു ഉത്തരവിട്ടു. സർ, ഇൻസ്പെക്ടർ വിശ്വംഭരൻ, കോൺസ്റ്റബിൾ ഷാജി എന്നിവരെ ഇപ്പോൾ തന്നെ സർവീസിൽ നിന്നും സസ്പെൻഡ് ചെയ്യാൻ ഞാൻ ഉത്തരവിടുന്നു. ഇവർക്കെതിരെ സ്ത്രീപീഡനം, അകാരണമായി തടങ്കലിൽ വെക്കൽ, മർദ്ദനം എന്നീ വകുപ്പുകൾ ചേർത്ത് അന്വേഷണം ആരംഭിക്കണം. രാഘവനേട്ടന്റെ തട്ടുകട നശിപ്പിച്ചതിന് അർഹമായ നഷ്ടപരിഹാരം ഇവർ നൽകണം. ലോക്കപ്പിലുള്ള നിരപരാധികളെ ഇപ്പോൾ തന്നെ മോചിപ്പിക്കണം. അഞ്ജലി സ്റ്റേഷന് പുറത്തേക്ക് നടന്നു. അവിടെ തടിച്ചുകൂടിയ ജനങ്ങൾ ആവേശത്തോടെ അവളെ നോക്കി. അഞ്ജലി രാഘവനേട്ടന്റെ അടുത്തു ചെന്ന് പറഞ്ഞു, ഏട്ടാ, സങ്കടപ്പെടരുത്. നിങ്ങൾക്കുള്ള നീതി ഞാൻ ഉറപ്പാക്കിയിട്ടുണ്ട്. ജനക്കൂട്ടത്തോടായി അവൾ വിളിച്ചു പറഞ്ഞു, നിയമം എല്ലാവർക്കും തുല്യമാണ്. യൂണിഫോം ഇട്ടവനായാലും നിയമം ലംഘിച്ചാൽ അവൻ ശിക്ഷിക്കപ്പെടും. നമ്മൾ നമ്മുടെ അവകാശങ്ങൾക്കായി ശബ്ദമുയർത്തണം. അധികാരത്തിന്റെ ഗർവം തകർന്നടിയുന്നതും നീതിയുടെ വെളിച്ചം പടരുന്നതും ആ നഗരം കണ്ടു. അഞ്ജലി നായർ എന്ന ആ ഓഫീസർ ഓരോ സാധാരണക്കാരന്റെയും ഹൃദയത്തിൽ പ്രത്യാശയുടെ പ്രകാശമായി മാറി. ഈ കഥ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യുക. അഞ്ജലിയുടെ ഈ ധീരമായ പ്രതികരണം നിങ്ങൾക്കിഷ്ടപ്പെട്ടെങ്കിൽ കമന്റ് ബോക്സിൽ ജയ് ഹിന്ദ് എന്ന് രേഖപ്പെടുത്തുക. ഒപ്പം ഈ വീഡിയോ നിങ്ങളുടെ ഏറ്റവും അടുത്ത ഒരു സുഹൃത്തിന് ഷെയർ ചെയ്യുക. നന്ദി.